അതുപോലെ തന്നെ സുന്നത്തിനെ സ്വീകരിക്കാത്ത ആളുകൾ ഉണ്ട് എങ്കിൽ സുന്നത്ത് വേണ്ട താടി രോമങ്ങൾ വളർത്തണമെന്ന ഹദീസിൽ വരുമ്പോൾ അത് വേണ്ടതില്ല നെരിയാണിക്ക് മേലെ വസ്ത്രം ധരിക്കണമെന്ന് പറയുമ്പോൾ അത് വേണ്ടതില്ല കാരണം അത് ഹദീസിൽ വന്ന കാര്യമല്ല ആരെങ്കിലും വാദിച്ചു കഴിഞ്ഞാൽ അതിൽ ഖുർആാനിൽ ഒരു തെളിവുമില്ല എന്ന് ആരെങ്കിലും ഒക്കെ വാദിച്ചു കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ അവൻ തീരാ നഷ്ടത്തിലാണ് ആ വാദഗതിയിലൂടെ അവൻ കടന്നു ചെല്ലുന്നത് എന്ന് കൃത്യമായി നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതുണ്ട്

നിങ്ങൾ ആരെങ്കിലും അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ നമ്മൾ എല്ലാവരും പറയും റബ്ബിനെ ഞാൻ ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്നു എല്ലാവരും പറയുന്ന ഒരു വാക്യമാണ് എനിക്ക് റബ്ബിനെയാണ് ഏറ്റവും അധികം ഇഷ്ടമെന്ന് പറയാറുണ്ട് അള്ളാഹു താര അങ്ങനെ ആരെങ്കിലും റബ്ബിനെ ഇഷ്ടപ്പെടുന്നുണ്ട് എങ്കിൽ പ്രവാചകൻ സാഹു അലഹി വസ്ലമയോട് ജനങ്ങളോട് പറയാൻ കൽപ്പിക്കുകയാണ് നിങ്ങൾ എന്നെ പിൻപറ്റിക്കൊള്ളട്ടെ എന്ന് പ്രവാചകരെ താങ്കൾ ആളുകൾ ജനങ്ങൾക്ക് മുമ്പിൽ പറഞ്ഞുകൊള്ളട്ടെ എന്ന് പറയുകയാണ് അപ്പോൾ റസൂൽ സാഹു അലഹി വസലി ഒരുവൻ പിൻപറ്റുന്നതോടുകൂടി മാത്രമാണ് അവന്റെ റബ്ബിനോടുള്ള മഹ മഹബത്തും പൂർത്തീകരിക്കപ്പെടുന്നത് മാത്രമല്ല ഇങ്ങനെ ആരെങ്കിലും പ്രവാചകന്റെ സുന്നത്തിനെ പിൻപറ്റി പിൻപറ്റിക്കഴിഞ്ഞാൽ വയർലക്കും ദുരൂപക്കും നമ്മൾ ചെയ്ത നമ്മുടെ പാപങ്ങൾ ഓരോന്നും അള്ളാഹു താല പൊറത്തു തരുമെന്നും ഈ ഒരു ആയത്തിലൂടെ നമുക്ക് പറഞ്ഞു തരികയാണ് നമ്മൾ ഏറ്റവും അധികം ആഗ്രഹിക്കുന്ന കാര്യം എന്താണ് ചെയ്തു കൂട്ടിയിട്ടുള്ള പാപങ്ങൾ പൊറുക്കപ്പെടണം എത്രയെത്ര തിന്മകൾ നമ്മൾ ചെയ്തു കൂട്ടിയിട്ടുണ്ട് രഹസ്യമായും പരസ്യമായും എത്ര അബദ്ധങ്ങൾ നമ്മുടെയൊക്കെ ജീവിതത്തിൽ വന്നു പോയിട്ടുണ്ട് നമ്മുടെ എല്ലാം വിവാദത്തുകളിൽ എത്രയെത്ര വീഴ്ചകൾ സംഭവിച്ചു പോയിട്ടുണ്ട് ഈ വീഴ്ചകൾ പരിഹരിക്കപ്പെടണമെങ്കിൽ നമ്മുടെ പാപങ്ങൾ പൊറുക്കപ്പെടണമെങ്കിൽ ഈ പറയപ്പെട്ട പോലെ ആരെങ്കിലും റസൂൽഹു അലഹി വസല്ലമയെ അംഗീകരിച്ചു പ്രവാചകന്റെ സുന്നത്തിനൊരു ഒരുവൻ അനുദാപനം ചെയ്തു എങ്കിൽ അതിനോട് അവന്റെ പാപങ്ങൾ പൊറുക്കപ്പെടാനും അവന് റബ്ബിനോടുള്ള ഇഷ്ടം പ്രകടമാക്കാനും يدلوا من الله تعالى قرآن يعني من طاعني من ان أنا فقد أطاع الله أبان الله بنى سريتل أنا يطردني كنون إن رسول صلى الله عليه وسلم بارنج سير حديث الكرام كل أمة يدخلون الجنة إلا من أبى إذا كده مكيرت بريج ملاحظتان برواج إن صلى الله عليه وسلم بارنج يلا أمة كل أمة يدخلون الجنة أباننا مصورة إلا من أبى വിസമ്മതിച്ച ആളുകൾ ഒഴികെ ബാക്കി എല്ലാവരും സ്വർഗത്തിലായിരിക്കുമെന്ന് പറഞ്ഞപ്പോൾ സുഹാബത്തിന് സംശയമായി അള്ളാഹുവിൻറെ റസൂലെ ആരാണ് വിസമ്മതം പ്രകടിപ്പിച്ച ആളുകൾ വിസമ്മതം കാണിച്ച ആളുകൾ ആരാണ് റസൂലെ എന്ന് ചോദിച്ചപ്പോൾ അള്ളാഹുവിൻ റസൂൽ വസ്ലമ പറഞ്ഞു ആരാണ് എന്നെ പിൻപറ്റുന്നത് ആരാണ് അനുസരിക്കുന്നവൻ അവരാണ് സ്വർഗത്തിൽ പ്രവേശിക്കുന്നവർ ആരാണോ എന്നോട് വിമുഖത കാണിക്കുന്നവൻ എന്റെ സുന്നത്തിനെ സ്വീകരിക്കാത്തവർ ആരാണോ ഫാണ് വിസമ്മതം കാണിച്ചവരെന്ന് ഹദീസിലൂടെ നമുക്ക് മനസ്സിലാക്കി തരികയാണ് മാത്രമല്ല ആരെങ്കിലും പ്രവാചകൻ സല്ലു അലഹി വസ്ല്ല ഹദീസിനെ പിൻപറ്റി കഴിഞ്ഞാൽ ആ ഹദീസുകളെ സ്വീകരിച്ചു കഴിഞ്ഞാൽ ആ പ്രവാചകന്റെ ഓരോ സുന്നത്തിനെയും അനുദാപനം ചെയ്തു കഴിഞ്ഞാൽ അവന് സ്വർഗത്തിൽ കിട്ടുന്ന പ്രതിഫലം അതൊരിക്കലും അവർ ആരോടൊപ്പമായിരിക്കും ഇതാണ് നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ ദുനിയാവിൽ നമ്മൾ ഓരോ കർമ്മങ്ങളും ചെയ്യുമ്പോൾ നമ്മൾ ഏറ്റവും അധികം ആഗ്രഹിക്കുന്ന കാര്യം എന്താണ് അള്ളാഹുവിന്റെ സ്വർഗം കിട്ടണം വെറുമൊരു സ്വർഗമല്ല ആ സ്വർഗത്തിലെ തന്നെ ഏറ്റവും ഉന്നതമായ പദവികളിൽ എനിക്ക് ഉൾപ്പെടാൻ സാധിക്കണം ഇത് ആഗ്രഹിക്കാത്ത ഒരാളുമില്ല അള്ളാഹു താല പറഞ്ഞു ഇപ്രകാരം ആരെങ്കിലും അള്ളാഹുവിനെയും അനുസരിച്ച് കഴിഞ്ഞാൽ ഏറ്റവും അധികം അനുഗ്രഹിച്ചവരോടൊപ്പമായിരിക്കും അവർക്ക് പ്രവേശിക്കാൻ കഴിയുക എന്നിട്ട് ആരെയാണ് അള്ളാഹു താല ഏറ്റവും അധികം അനുഗ്രഹിച്ചിട്ടുള്ള ആളുകൾ മിനിൻ അവർ അമ്പിയാക്കളിൽ പെട്ട സിദ്ദീഖീങ്ങളാണ് അതോടൊപ്പം പറ്റിയും പറ്റിയും അള്ളാഹുത്ത അലി ഒരു ആയത്തിലൂടെ പറഞ്ഞു അവരോടൊപ്പം നിങ്ങൾക്ക് അള്ളാഹുവിന്റെ സ്വർഗത്തിൽ പ്രവേശിക്കാൻ സാധിക്കും ഇതാണ് അള്ളാഹുത്ത ആരാ ആരെങ്കിലും പ്രവാചകൻ അള്ളാഹു അലിഹി വസല്ലമയുടെ സുന്നത്തിനെ അനുദാപനം ചെയ്താൽ അവർക്ക് കിട്ടുന്ന പ്രതിഫലമെന്ന് ഇത്തരത്തിലുള്ള ആയത്തുകളിലൂടെയല്ല നമുക്ക് മനസ്സിലാക്കാൻ കഴിയും പക്ഷെ ഇന്നത്തെ ഈ ഒരു കാലഘട്ടത്തിൽ സുന്നത്ത് സ്വീകരിക്കുന്ന കാര്യത്തിൽ അലംഭാവം കാണിക്കുന്ന ആളുകളെയാണ് നമുക്ക് ധാരാളമായി കാണാൻ കഴിയുക ഏതെങ്കിലും ഒരു സുന്നത്തിനെ പറ്റി ആളുകൾക്ക് മുമ്പിൽ പഠിപ്പിച്ചു കൊടുത്താൽ അവർ പറയും ഇത് പ്രവാചകൻ സല്ലുഹു സ്വലിയുടെ കാലഘട്ടത്തിൽ ഉണ്ടായ കാര്യമാണോ അതല്ലെങ്കിൽ അള്ളാഹുബിൻ റസൂറിന്റെ കാലഘട്ടത്തിൽ അതല്ലെങ്കിൽ ഇതുപോലുള്ള പഴയ നിയമങ്ങൾ പ്രത്യേകിച്ച് ഈ ഒരു പുതിയ തലമുറയിൽ അങ്ങനെയുള്ള ആളുകൾക്ക് മുമ്പിൽ പഠിപ്പിച്ചു കൊടുക്കാൻ പറ്റുന്ന കാര്യമാണോ എന്നൊക്കെ ആളുകൾ പരസ്പരം ചോദിക്കുന്ന ഒരു കാലഘട്ടത്തിലേക്ക് മാറി മാത്രമല്ല പല ഹരി പല സുന്നത്തുകളും ജനങ്ങൾക്ക് മുമ്പിൽ പറയുമ്പോൾ ഒരു പരിചയമില്ലാത്തൊരവസ്ഥയിലേക്ക് ആളുകൾ മാറി ഇതൊക്കെ സുന്നത്തിൽപ്പെട്ട കാര്യമാണ് ഇതൊക്കെ റസൂൽ സലഹു അലൈഹി വസ്ലമ ആ കാലഘട്ടത്തിന് അനുയോജ്യമായിട്ടുള്ള കാര്യമാണ് എന്നൊക്കെ പറഞ്ഞ് ചില സുന്നത്തുകളെയെല്ലാം ആളുകൾ ഒഴിവാക്കുന്ന ഒരവസ്ഥ നിര്യാണിക്ക് താഴെ വസ്ത്രം ധരിക്കുന്ന ആളുകൾ അവരെ നമ്മൾ ഉപദേശിച്ചു കഴിഞ്ഞാൽ ഈ ഒരു കാലഘട്ടത്തിൽ ഇങ്ങനെയല്ലാതെ പിന്നെ എങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്ന് തിരിച്ചു ചോദിക്കുന്ന ഒരവസ്ഥയിലേക്ക് പോലും എത്തിയെന്നത് ഒരു യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യമാണ് പ്രിയമുള്ള സഹോദരങ്ങളെ ഖുർആൻ സ്വീകരിക്കുന്നത് പോലെ തന്നെ പ്രവാചകൻ സല്ലു അലഹി വസല്ലമയുടെ ഹദീസുകളും സ്വീകരിക്കേണ്ടതുണ്ട്